ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് ഏകദേശം ആളുകൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസിൽ നമ്മൾ എടുത്തിട്ടുള്ള ലേഡി ഫിംഗറാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ടും വർക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയം ഉണ്ടാവും അല്ലേ. അതെ, ഏതൊരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് വർക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ ഡിസൈനത്തെ ബണ്ണിൻ്റെ മെറ്റീരിയൽസായിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനിത്തിരി ടൈം വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ ഒരുപാട് വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സാധാരണ വീഡിയോസിൽ പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും ഫസ്റ്റിൽ മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കില്ല, ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഇന്നലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. കമൻറ്റിനനുസരിച്ച് പോലും ലൈക്ക് ഇല്ല എന്നുള്ളതാണ് സത്യത്തിൽ പറയാനുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ എന്ന് ഞാൻ പറയാൻ കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കാൻ നോക്കുക. കാരണം ഒരുപാട് ആളുകളുണ്ട് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യാതിരിക്കുന്ന ആളുകൾ. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവരെന്നല്ല ഞാൻ പറയണത്, മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുണ്ട് മെറ്റീരിയൽസ് സെയിൽ ചെയ്യാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുന്ന ആളുകൾ. അവർക്കും കൂടി ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു രീതിയിൽ നമ്മൾ ബണ്ണ് കട്ടാക്കി എടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ബണ്ണ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഡിസൈനിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഈ ഒരു ഹെയർ ബോ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഫൈനലിലോട്ട് വരുമ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു രീതിയിൽ പിടിച്ചിട്ട് ഒന്ന് നല്ല രീതിക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം കറക്റ്റാക്കി നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത് ഒന്ന് കെട്ടുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്കത് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതി ചെയ്യുക കേട്ടോ. കാരണം ഞാൻ മക്കളെന്തോ പറഞ്ഞപ്പോൾ അതിലോട്ട് ശ്രദ്ധിച്ച് അതാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും. ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നത്. അങ്ങനെ ടോട്ടലി ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആറ് ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആറ് ബണ്ണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ബാക്കി ഭാഗങ്ങളും കൂടി കറക്റ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ബണ്ണ് കട്ട ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കട്ട് ചെയ്യാതെ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡിസൈനിൽ ഈ ഒരു ഡിസൈനിൽ സെയിൽ ചെയ്തോളൂ കേട്ടോ. കാരണം ഞാൻ പറയാൻ കാരണം ഒരു ബണ്ണ് നമ്മൾ കട്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രൂപക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഈ ഒരു രീതിയിൽ നമുക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിലിങ് ഫാസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ ചെയ്തെടുക്കുക. ബാക്കി ആറ് ബണ്ണും ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്.
അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. കുറച്ച് ഭാഗം നമ്മൾ സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം എല്ലാം കൂടെ ഇതിൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മിനിറ്റിന് മുകളിലോട്ട് നമ്മളുടെ വീഡിയോ പോകും കേട്ടോ. അതിന് പന്ത്രണ്ട് മിനിറ്റ് തന്നെ കറക്റ്റാക്കി ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് ലെങ്ത് ഓവറായി പോകും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഓരോന്നോരോന്ന് നമ്മൾ ഏത് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. പിന്നെ നമ്മൾ ആ ഉള്ളിലോട്ട് മടക്കിയ ഭാഗം ഉണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ പുറത്തോട്ട് തള്ളി നിൽക്കരുത് കേട്ടോ. ജസ്റ്റ് രണ്ട് കൈ വെച്ചിട്ടും അതിൻ്റെ ഉൾഭാഗവും മുകൾ ഭാഗവും എന്താ പറയുക പ്രസ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളത് എന്താ പറയുക പ്രസ് ചെയ്ത് കൊടുക്കാൻ. അല്ലാതെ നല്ല രീതിക്ക് തന്നെ അമർത്തി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത് പുറത്തോട്ട് തള്ളി നിൽക്കാൻ ചാൻസ് ഉണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ സൂചിയിൽ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി ഭാഗം നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഒരു രീതിയിൽ ബണ്ണ് കട്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ബണ്ണിൽ നിന്ന് രണ്ട് രൂപയാണല്ലേ. അപ്പോൾ ഏകദേശം ഇതുപോലത്തെ ആറ് ബണ്ണ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് എത്രയാണ്? ആറ് ബണ്ണെടുത്ത് കഴിഞ്ഞാൽ എത്ര വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു ബണ്ണിന് രണ്ട് രൂപയാവുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഇപ്പോൾ ഏകദേശം ഒരാൾ വന്ന് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു ബണ്ണ് തരുമോ, ഈ ഒരു ബണ്ണാണ് അവർ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വെറും രണ്ട് രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു ബണ്ണിൽ നിങ്ങൾ ഇതുപോലൊരു ഡിസൈൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് കാണിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി നിങ്ങൾ വീഡിയോ എന്താ പറയുക മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ എന്നല്ല, ഫോട്ടോ, സോറി, നിങ്ങൾ ഓൾറെഡി യൂട്യൂബ് ഏർപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തവരെ ഇപ്പോൾ എൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകൾ തന്നെ ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ജോയിൻ ചെയ്തവരുണ്ട്. അവർ പരമാവധി നിങ്ങൾ എന്താ പറയുക ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്നത് പോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കുക, എന്നിട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഫോട്ടോസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക. നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഐറ്റംസ് അതിനി ഏതാണോ അതിൻ്റെ ഫോട്ടോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക എന്നുള്ളതാണ്. കാരണം ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നൊരു കാര്യം, ഒരു ദിവസം ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോസ് കാണുന്ന ദിവസമാണെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുക, ഈ ഒരു ദിവസം നിങ്ങൾ ആ ഒരു ഫോട്ടോസ് വെക്കും, പിന്നെ നിങ്ങൾ ആ ഫോട്ടോസ് വെക്കൂല. കാരണം നിങ്ങൾ അടുത്ത ന്യൂ ഡിസൈൻ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾ അടുത്ത ഡിസൈൻ ചെയ്തിട്ട് ആ ഫോട്ടോ വെക്കുകയുള്ളൂ. അതിനിപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും നിങ്ങൾക്ക് സെയിലിങ് നടക്കാത്തതിൻ്റെ കാരണം അതാണ്. കാരണം എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഡെയിലി ഒരിക്കൽ കണ്ട പിക്ചറാണെന്ന് വിചാരിച്ച് നിങ്ങൾ സ്റ്റാറ്റസ് ഇടാതിരിക്കേണ്ട. കാരണം നമ്മളുടെ ഫോണാണ്. ഞാൻ എല്ലാ വീഡിയോസിലും ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം ഇപ്പോൾ കുറച്ചിടായിട്ടാണല്ലോ നമ്മളിത് നിർത്തി വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഫോണാണ്, നമ്മൾ നമ്മളുടെ ഫോണിൽ എന്ത് സ്റ്റാറ്റസ് ഇടണം എന്ത് വെക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പോൾ ഡെയിലി ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്ന ഈ ഒരു ഫോട്ടോ ഞാൻ ഡെയിലി വെച്ചതുകൊണ്ട് എന്നോട് ആരും ചോദിക്കില്ല. പക്ഷെ അവർക്ക് അവരുടെ മനസ്സിലുണ്ടായിരിക്കാം എന്താണ് ഇപ്പോൾ ഈ ഒരു ഡെയിലി ഈ ഒരു ഫോട്ടോ തന്നെയുള്ള ഇവർക്കിത് മാറ്റിക്കൂടെയെന്ന്. പക്ഷെ ആരും എന്നോട് ചോദിക്കൂല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ സ്റ്റാറ്റസ് ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ ഞാൻ എന്താ പറയുക കാണുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും, പരസ്യങ്ങളോ മറ്റുള്ളവർക്കുള്ള പരസ്യങ്ങളാണ്, അങ്ങനെ എന്തെങ്കിലും, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോണത് എന്താ? വെറും പത്ത് രൂപ അല്ലെങ്കിൽ ഒരു കമ്മീഷനായിട്ട് എന്തെങ്കിലുമൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഇതുപോലെ സ്വന്തമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട വരുമാനം കിട്ടുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ നല്ല രീതിക്ക് തന്നെ കഷ്ടപ്പെടാൻ ഈ ഒരു വർക്കിൽ തയ്യാറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിക്ക് തന്നെ നിങ്ങളുടെ സന്തോഷത്തിനനുസരിച്ചുള്ള വരുമാനം നിങ്ങൾക്ക് കിട്ടും. ആ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പരമാവധി വീഡിയോ ഫോട്ടോസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മളതൊരു ഫ്ലവറിൻ്റെ ലീഫിലോട്ടായി വന്നിട്ടുണ്ട് അല്ലേ. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ലേഡി ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന്. അതെ, ലേഡി ഫിംഗർ എന്നല്ല, എല്ലാ ബണ്ണുകൾ വെച്ചിട്ടും പല ഡിസൈനുകളും ചെയ്യാൻ കഴിയും. ഒരുപാട് വീഡിയോകൾ, നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഒരുപാട് ബണ്ണിൻ്റെ എന്താ പറയുക ഡിസൈനുകൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നൈലോണിലായാലും അതുപോലെ വെൽവെറ്റിൽ, ബിഗ് ബണ്ണിൽ എല്ലാം. ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബണ്ണിൽ ഞാൻ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ഡിസൈന് വേണ്ടി ഞാൻ ചെയ്തതായിരുന്നു. പക്ഷേ അതും സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ എല്ലാ വർക്കുകളും സെയിലായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ എൻ്റേതായിട്ടുള്ള ഡിസൈനിലാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ആ എല്ലാ ഡിസൈനും എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ലേഡി ഫിംഗർ ചെയ്തെടുത്തപ്പോൾ നമുക്ക് നിങ്ങൾക്കും തോന്നുന്നത് എന്താ, ഇത് എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും ഇതൊരു എന്താ പറയുക റോസിൻ്റെ ഒരു ലീഫിലോട്ടായിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതാണ്, അത് നമ്മൾ ചെയ്തതല്ല. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു സെൻറ്ററിലോട്ട് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ബണ്ണിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്, ഒരു ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഡിസൈനിൽ ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ഗ്ലൂവിൻ്റെ സ്റ്റിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ട്യൂബ് കാണുമ്പോൾ ഇതൊന്ന് ഒഴിവാക്കിയിട്ട് വേറെ എടുത്തൂടെ എന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. പക്ഷേ മക്കളെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ എടുക്കാനില്ല കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അന്ന് എൻ്റെ കയ്യിൽ ഗ്ലൂ കിട്ടും. പക്ഷേ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഗ്ലൂ എടുക്കാനില്ലായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നമ്മൾ സെയിൽ ചെയ്തിരുന്ന ഒരു സാധനം കൂടിയാണ്, പക്ഷേ ഇപ്പം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട അത്യാവശ്യമാണ്. പിന്നെ നമ്മളുടെ ഗ്ലൂ ഗൺ എടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊരു വേറൊരു ഏരിയയിലാണ് ആ ഒരു സ്വിച്ചിൻ്റെ ബോർഡ് കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് അതില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗ്ലൂ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ നിങ്ങൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ആ ഒരു ഗ്ലൂ ഒട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്ലൂ എന്ന് പറയുമ്പോൾ ബി സെവൻ തൗസൻഡിൻ്റെ അതേ സെയിം ഗ്ലൂ തന്നെയാണ്. പക്ഷേ അതിൽ നിന്നും കുറച്ചൊരു ഹാർഡായിട്ടാണ് കേട്ടോ. ഹാർഡാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല ഹാർഡായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടിക്കിട്ടും. ഓക്കെ, എന്നിട്ട് ഇതുപോലൊരു ഫെൽറ്റ് ഷീറ്റ് എടുക്കുക. നമ്മൾ ആ ഒരു ഫ്ലവർ ചെയ്തല്ലോ, അതുപോലത്തെ രണ്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആദ്യം ഞാൻ വിചാരിച്ചത് ഒരു ഹെയർ ബോയിൽ മൂന്നെണ്ണം കൊടുക്കാമെന്ന്. പിന്നെ എനിക്ക് തോന്നി, എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഒരു സിമ്പിൾ ഐറ്റംസിനോടാണ് കേട്ടോ താല്പര്യം. അപ്പോൾ പിന്നീട് എനിക്ക് തോന്നിയത് മൂന്നും കൂടി ഞാനൊന്ന് ജസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ അത് ഓരോ ഓവറായിട്ട് തോന്നിയപ്പോൾ ഞാൻ അതിൽ നിന്ന് ആ ഒരു ആഷ് കളറ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി രണ്ടെണ്ണമാണ് അതിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കാണാം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, നമ്മൾ പരമാവധി ഡെയിലി സ്റ്റാറ്റസ് വെക്കുക. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ബണ്ണിൻ്റെ ഫോട്ടോസാണ് വെക്കണതെങ്കിൽ നിങ്ങൾ ആ ഒരു എത്ര ഡിസൈനാണ് നിങ്ങളെ കയ്യിലുള്ളതെങ്കിൽ ആ എല്ലാ ഡിസൈനും കട്ട് ചെയ്തിട്ട് നല്ല രീതിക്ക് ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇത് എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. അപ്പോൾ റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ കാരണം ഇന്ന് നിങ്ങളത് ഷെയർ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളോട് ആരായാലും ചോദിക്കും, നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നുണ്ടോ, അല്ല നിങ്ങളിത് സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിനെന്താ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച് എങ്ങനെയായാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് പറ്റുന്ന ഇത് ഫാൾട്ട് എന്താണെന്നറിയോ, നിങ്ങൾ ഒരു ദിവസം ഫോട്ടോ സെൻഡ് ചെയ്യും, പിന്നീട് നിങ്ങൾ യാതൊരു ഐഡിയ ഉണ്ടാവില്ല. കാരണം നിങ്ങൾ വേറെ എന്തിലോട്ടെങ്കിലും ചാടിയിട്ടുണ്ടാവും. കാരണം എന്തെങ്കിലും ഒരു പത്ത് രൂപേൻ്റെ ഒരു എന്താ പറയുക റീസെല്ലിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലോട്ട് ചാടിയിട്ടുണ്ടാവും. അപ്പോൾ അത് മാത്രമായിരിക്കും പിന്നെ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, ഇത് സ്റ്റാറ്റസ് കാണില്ല. പക്ഷെ നിങ്ങൾ അതും ചെയ്തോളൂ, ചെയ്യണ്ടെന്നല്ല. നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് ഒരു എന്താ പറയുക ബിസിനസ് തുടങ്ങിയത് ഈ ഒരു ബിസിനസ്സിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കൂടെ തന്നെ മുറുകെ പിടിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടി അവസരം എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ ഓരോ വീഡിയോസിലായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഭംഗി എത്രത്തോളാണെന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അറുപത് രൂപക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ. കാരണം ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് റേറ്റ് കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് നല്ല രീതിക്ക് ഇതുപോലെ ഫിനിഷിങ്ങോട് കൂടി ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറുപത് രൂപ വെച്ച് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാം.